പിണറായി ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുമ്പോൾ പഴം വിഴുങ്ങികളായ കമ്മ്യൂണിസ്റ്റ് അടിമക്കണ്ണുകൾ ഓർക്കാൻ. തൊണ്ണൂറുകളുടെ അവസാനം എ കെ ആന്റണി ഭരിക്കുമ്പോൾ അമേരിക്കയിലെ ആദ്യത്തെ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടായ, ലോകത്തിലെ നമ്പർ വൺ മെഡിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടായ ജോൺ ഹോപ്കിൻസ് അവരുടെ ഏഷ്യൻ ക്യാമ്പസ് കേരളത്തിൽ മൂന്നാറിൽ തുടങ്ങാൻ ധാരണയാകുന്നു. അന്ന് ആദ്യപടിയായി എഴുന്നൂറ് കോടിയുടെ പ്രോജക്റ്റ് തയ്യാറാകുന്നു. എഴുപത്തിരണ്ട് ഹെക്ടർ സ്ഥലം അനുവദിക്കപ്പെടുന്നു. പിന്നീടാണ് ട്വിസ്റ്റ്. അച്യുതാനന്ദന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റുകളുടെ സമര പരമ്പര അരങ്ങേറുന്നു. മുതലാളിത്ത ചാരപ്രവർത്തനം, ആഗോള മെഡിക്കൽ മാഫിയ, ഗിനിപ്പന്നി മരുന്ന് പരീക്ഷണം, അമേരിക്കൻ മരുന്ന് കുത്തക എന്ന് വേണ്ട, ഇനി കമ്മ്യൂണിസ്റ്റുകാർ ആരോപിക്കപ്പെടാത്തതായി ഒന്നുമില്ല. നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് പരാന്നഭോജികളായ സകല ബുദ്ധിജീവികളും പ്ലാനിംഗ് ബോർഡ് മെമ്പർ ആയിരുന്ന ഡോക്ടർ ബി ഇക്ബാലുമൊക്കെ ഉറങ്ങിത്തുള്ളി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പണവും ആളും നൽകി മെഡിക്കൽ മാഫിയയും സമരം കൊഴുപ്പിച്ചു. ഫലമോ, ജോൺ ഹോപ്കിൻസ് പദ്ധതി ഉപേക്ഷിച്ച് സ്ഥലം വിട്ടു, നേരെ സിംഗപ്പൂരിലേക്ക്. ലോകത്തിൽ തന്നെ ആദ്യമായി ഒരു രാജ്യം വിമാനമയച്ച് സംരംഭകരെ കൊണ്ടുപോയ കഥ അന്നാണ് നടന്നത്. അന്ന് സിംഗപ്പൂർ പ്രത്യേക വിമാനമയച്ചാണ് ജോൺ ഹോപ്കിൻസ് പ്രതിനിധികളെ ഇവിടെ നിന്നും അങ്ങോട്ട് കൊണ്ടുപോയത്. ഇന്ന് ക്യാൻസർ ചികിത്സയിലെ അവസാന വാക്കാണ് ജോൺ ഹോപ്കിൻസിന്റെ Asian Institute of Public Health Singapore. നെറ്റിൽ സെർച്ച് ചെയ്യുക, നിങ്ങൾ ഞെട്ടും എന്താണ് ആ സ്ഥാപനം എന്നറിയുമ്പോൾ. ഏറ്റവും വലിയ തമാശ, സമരം വിജയിച്ച ഉടനെ തന്നെ സുശീല ഗോപാലനെ പാർട്ടി ചികിത്സയ്ക്കയച്ചത് അമേരിക്കയിലെ ജോൺ ഹോപ്കിൻസിൽ തന്നെയായിരുന്നു എന്നതാണ്. ഇന്ന് ജോൺ ഹോപ്കിൻസിന്റെ മൂന്നാറിലുണ്ടായിരുന്ന കേരള മുഖ്യമന്ത്രിക്ക് ഒരു രാജാവിനെ പോലെ അവിടെ സൗജന്യ ചികിത്സ സ്വീകരിക്കാമായിരുന്നു. അനുഭവിച്ചോ? അണികൾക്ക് മറവി വളരെ കൂടുതലാണ്. അത് നന്നായി അറിയാവുന്നത് പിണറായിക്കും കൂട്ടർക്കുമാണ്. ഇപ്പോഴും അമേരിക്കയെ നേതാവ് പുലഭ്യം പറയുമ്പോൾ അവരുടെ പൂട എഴുന്നേറ്റ് നിൽക്കുന്നതും അതുകൊണ്ടാണ്. നാടിനെ കുട്ടിച്ചോറാക്കി സ്വന്തം തടി രക്ഷിക്കാൻ ജനങ്ങളുടെ പണം കൊണ്ട് അമേരിക്കയ്ക്ക് പോകുന്ന കുലംകുത്തി നേതാവിനോടും മരക്കഴുതകൾ അണികൾ ആ അന്തം കമ്മികളോടും സഹതാപം മാത്രം.